Connected.
Hi പ്രിയമുള്ള സുഹൃത്തുക്കളെ, സാധാരണ ഈ നോമ്പ് കാലം തുടങ്ങിയാൽ ഹിന്ദു കുടുംബങ്ങൾ മുന്നോട്ട് വരും. ഞങ്ങൾ നോമ്പെടുക്കാറുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ ഒരു വൈറൽ വീഡിയോ കണ്ടിരുന്നു. ഒരു ഹിന്ദു കുടുംബം, ആ സ്ത്രീ അള്ളാഹുവിനോട് നിയ്യത്ത് ചെയ്യുവാണ്, അടു ഞാൻ എന്തായാലും വീട് പണി തുടങ്ങിയിട്ടുണ്ട്, അടുത്ത വർഷത്തെ നോമ്പിനകം വീട് പണി മുഴുവനും പൂർത്തിയായാൽ ഞങ്ങൾ കുടുംബസമേതം നോമ്പെടുത്തേക്കാം. ശരി, അള്ളാഹുവിന് എന്താണെങ്കിലും ഈ അമുസ്ലിങ്ങളെ പട്ടിണിക്കിരുത്തണമല്ലോ. അങ്ങനെ അള്ളാഹുവിനൊരു ആഗ്രഹവുമുണ്ട്. കാരണം അമുസ്ലിങ്ങളെ പീഡിപ്പിക്കാൻ കിട്ടുന്ന ഏതെങ്കിലും ഒരു അവസരം പടച്ചോൻ പാഴാക്കി കളയുമോ? പടച്ചോൻ ആരാ മോൻ? അടുത്ത വർഷം ആയപ്പോഴേക്ക് ഇവര് ഒരു നില വീടിന് പ്ലാറ്റ്ഫോം ഇട്ടിരുന്നതാണ്. നോക്കിയപ്പോ പടച്ചോൻ അങ്ങ് കനിഞ്ഞ് സഹായിച്ചു. പടച്ചോൻ അത് രണ്ട് നില കെട്ടിടവുമാക്കി വീട് കുറ തീർത്ത് അങ്ങ് കയ്യിൽ കൊടുത്തു. അടുത്ത വർഷം ഇത്ര ആൾക്കാരുടെ നോമ്പ് കിട്ടുകയല്ലേ, പടച്ചോൻ വെറുതെ കളയുമോ? അതുപോലെയാണ് ഓരോരുത്തർ ഓരോ ഉഡായിപ്പുമായിട്ട് ഇങ്ങ് വരും. നബി തങ്ങളെ സ്വപ്നം കണ്ട ഹിന്ദു കുടുംബം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. തന്നെയുമല്ല, നോമ്പ് ആർക്കാണ് നിർബന്ധമായിട്ടുള്ളത്? നമ്മുടെ ഫിനോയിൽ രമേശനും ഞാൻ നോമ്പുകാരനാണെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു. ആരെ കാണിക്കാൻ? കോടിക്കണക്കിന് ജനങ്ങൾ ഇവിടെ നോമ്പെടുക്കുന്നുണ്ട് പല കാരണങ്ങളാലും. അവരാരും വീഡിയോ പിടിച്ചിട്ട് ഞാൻ നോമ്പെടുത്തിട്ടുണ്ടേ, എന്റെ എന്തെങ്കിലും ആരോഗ്യ കാരണങ്ങളാൽ ഞാൻ നോമ്പെടുത്തിട്ടില്ലെങ്കിൽ എന്റെ മുസ്ലിം സഹോദരങ്ങൾ എന്നെ വഴക്കൊന്നും പറയല്ലേ, ഇതാരെ കാണിക്കാൻ, ഇത് എന്ത് ആരുവാ എന്ന് ചോദിക്കുന്ന പോലെയുണ്ട്. നമ്മുടെ ജഗതി ചോദിക്കുമല്ലോ, താൻ ആരുവാ? അതുപോലെ ഒരായിരം വട്ടം ചോദിച്ചാലും ഉളുപ്പെന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. മുസ്ലിങ്ങളെ പറ്റിച്ച് ജീവിക്കാൻ വേണ്ടി കരാറെടുത്തിട്ട് നടക്കുകയാണ്. മുസ്ലിങ്ങളാണെങ്കിൽ എന്നെ പറ്റിച്ചോ എന്ന് പറഞ്ഞ് പോയി നിൽക്കുകയും ചെയ്യാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ചവരെ. വിശ്വസിച്ചവരെ എന്ന് പറഞ്ഞാൽ ആരാണ്? അള്ളാഹുവിൽ വിശ്വസിക്കണം, അന്ത്യദിനത്തിൽ വിശ്വസിക്കണം, അവൻ കറ തീർന്ന ഒരു മുസ്ലിമായിരിക്കണം. പൊട്ടുതൊട്ടാലും അമ്പലത്തിൽ പോയാലും ചന്ദനക്കുറിയിട്ടാലും കാവിയിട്ടാലും സ്വാമി വേഷം കെട്ടിയാടിയാലും അവൻ മുസ്ലിം ആകില്ല. അവനെ വിളിക്കുന്ന പേരാണ് ഇസ്ലാം. കപടൻ, കള്ളൻ. ഇസ്ലാമിലെ കള്ളന്മാരും കള്ളികളുമാണ് അവരൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ആളുകളോടല്ല പറഞ്ഞത് ഞാൻ നാളെ മരിച്ചു ചെല്ലും. പ്രത്യേകിച്ച് അറ്റം മുറിക്കുകയും ചെയ്യണം, എന്നാലേ ദീന് പൂർത്തിയാകൂ, എന്നാലേ അവനൊരു മുസ്ലിം ആകൂ. അറ്റം വെട്ടൽ ഇസ്ലാമിന്റെ കറകളഞ്ഞ ദീന, അതുകൊണ്ട് അത് ചെയ്തേ പറ്റുള്ളൂ. തുണി പൊക്കി നോക്കി ഗുഹ്യഭാഗത്ത് രോമം വളർന്നു എന്ന് നോക്കി ആളുകളെ രക്ഷപ്പെടുത്തുകയും വിട്ടയക്കുകയും ചെയ്ത പ്രവാചകൻ നമുക്കിടയിലുണ്ട്. അപ്പോ യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ചവരെ, അള്ളാഹുവിലും വിശ്വസിക്കണം, അന്ത്യദിനത്തിലും വിശ്വസിക്കണം. കുത്തിബ അലൈക്കുമുസ് സിയാം, നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് മുമ്പുള്ളവരുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടതുപോലെയുള്ള നോമ്പ് നിങ്ങൾക്കും നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാം. നിർബന്ധമൊന്നുമില്ല. പിന്നെ അള്ളാഹു വളരെ ഉറപ്പിച്ചൊന്നും പറഞ്ഞില്ല, ചിലപ്പോ ആവും.
നോമ്പ് പിടിച്ചെന്ന് കരുതി നിങ്ങളങ്ങ് സൂക്ഷ്മതയുള്ളവരാകുമെന്നൊന്നുമില്ല. പട്ടിണി ഇരിക്കുന്നത് കൊണ്ട് ഫലം തരണമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നോമ്പാകട്ടെ എനിക്ക് വേണ്ടിയുള്ളതാണ്. കാരണം നിങ്ങളെ പത്ത് പതിനാല് പതിനഞ്ച് മണിക്കൂർ പട്ടിണി കിടുന്നത് കൊണ്ട് എനിക്ക് എന്തൊക്കെയോ കിട്ടുന്നുണ്ട് എന്നാണ് പടച്ചോൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പോട്ടെ, ഇപ്പോൾ മറ്റൊരു കുടുംബം. നബി തങ്ങളെ സ്വപ്നം കണ്ട ഹിന്ദു യുവാവ്. അതല്ല, നമ്മൾ ഒരാളെ സ്വപ്നം കാണണമെങ്കിൽ നമ്മൾ അവരെ മുമ്പ് കണ്ടിരിക്കണ്ടേ? നോണ പറയണതിന് എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? ഏ ഒരല്പം സ്പീഡ് കൂടുന്നുണ്ട്, പലരും സ്പീഡ് കൂടുന്നെന്ന് പരാതിയാണ്.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൽക്ക് ദേശത്ത് ഒരു തങ്ങൾ കുടുംബം ജീവിച്ചിരുന്നു. ഭാര്യയും ഭർത്താവും ഏതാനും പെൺമക്കളും അടങ്ങിയ ഒരു നിർധന കുടുംബം.
ഈ തങ്ങൾ കുടുംബം എന്ന് കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കും നബി തങ്ങളുടെ കുടുംബമാണോ എന്ന് തെറ്റിദ്ധരിക്കും. തെറ്റിദ്ധരിക്കാനല്ല, നമ്മളെ അങ്ങനെ ധരിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. ആൺമക്കളില്ലാത്ത നബിക്ക് പാരമ്പര്യം നിലനിർത്താൻ ആകെ കിട്ടിയത് ഫാത്തിമ എന്ന മകള് മാത്രം. ആ ഫാത്തിമയെ വിവാഹം കഴിച്ചതോ മറ്റൊരു കുടുംബത്തിലെ വ്യക്തിയായ അലി. ഈ അലിയിൽ നിന്നും ഗർഭം ധരിച്ച ഫാത്തിമ പ്രവാചകന്റെ പുത്രി. അവരുടെ മക്കൾ എങ്ങനെയാണ് നബിയുടെ തലമുറ നിലനിർത്തുന്നത്, അതെങ്ങനെയാണ് നബി തങ്ങളുടെ കുടുംബമായി മാറുന്നത് എന്നൊന്നും നിങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടരുത്. കാരണം ഇസ്ലാമിലുള്ള ഒരു കാര്യത്തിനും, പ്രത്യേകിച്ച് മതപരമായ ഒരു കാര്യങ്ങൾക്കും മറുപടി ലഭിക്കില്ല എന്ന് മാത്രമല്ല, ഇസ്ലാമിസ്റ്റുകൾക്ക് ചോദ്യങ്ങളോട് തീരെ സഹിഷ്ണുതയില്ല. അവർക്ക് ഇഷ്ടമല്ല ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നത്. എന്താണോ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് അത് കണ്ണടച്ച് വിഴുങ്ങുക, തൊള്ള തൊടാതെ. അത് മാത്രമേ അവരെ സംബന്ധിച്ചിടത്തോളം അറിയൂ. കേൾക്കാം.
കുടുംബനാഥന്റെ ഏക വരുമാനം മാത്രമായിരുന്നു അവരുടെ ഉപജീവനമാർഗം. മുക്കിയും മൂളിയുമൊക്കെ ജീവിതം മുന്നോട്ടു പോകുന്നതിനിടയിൽ ഒരു നാൾ കുടുംബനാഥൻ മരണപ്പെട്ടു. യൗവനം വിട്ടൊഴിയാത്ത വിധവയായ ഒരു പെണ്ണും കുമാരിമാരായ ഏതാനും പെൺകുട്ടികളും. ചെറ്റപ്പൊക്കികൾക്ക് അക്കാലത്തും ക്ഷാമമൊന്നുമുണ്ടായിരുന്നില്ല. വരുമാനമോ ഇല്ലാതായി. ഇനി മാനം കൂടി പോകേണ്ട എന്ന് കരുതി ആ ബീവി അവരുടെ പെൺമക്കളെയും കൂട്ടി സമർഖന്ദിലേക്ക് പോന്നു. അപരിചിതമായ നാടും അപരിചിതരായ ജനങ്ങളും, കൊടും തണുപ്പാണവിടെ. കയറിക്കിടക്കാൻ ഒരിടം കിട്ടാതെ വലഞ്ഞ അവർ ഒടുവിലൊരു പള്ളിയിൽ അഭയം തേടി. കുട്ടികളെ പള്ളിയിലിരുത്തി ആ ബീവി പുറത്തിറങ്ങി. ആരിൽ നിന്നെങ്കിലും വല്ല സഹായവും കിട്ടുമോ എന്നറിയാൻ. മക്കൾ വിശപ്പടങ്ങി വല്ലതും കഴിച്ചിട്ട് ദിവസങ്ങളായി. പുറത്തിറങ്ങി അലഞ്ഞ അവർ ഒടുവിലൊരു നാട്ടുകൂട്ടത്തെ കണ്ടു. അവർക്കിടയിൽ ഒരു മൂപ്പനുണ്ട്. എല്ലാവരും മുസ്ലിമീങ്ങളാണെന്ന് പ്രഥമ ദൃഷ്ടിയിൽ തന്നെ ബോധ്യപ്പെട്ട ബീവി മൂപ്പനെ കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചു. താനൊരു തങ്ങൾ പെണ്ണാണെന്നും തന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇന്നതാണെന്നും മറ്റും. എല്ലാം കേട്ടുകഴിഞ്ഞ ആ മൂപ്പൻ ചോദിച്ചത് എന്താണെന്നോ? ഇതെല്ലാം തന്നെ ഇരിക്കട്ടെ, നിങ്ങളൊരു തങ്ങൾ സ്ത്രീയാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? അതിനുള്ള തെളിവെന്താണ് നിങ്ങളുടെ പക്കലുള്ളത്? ചാരിത്രശുദ്ധി സംരക്ഷിക്കാൻ വീടും നാടും വിട്ട് ഓടിപ്പോന്ന ഒരു പെണ്ണിന്റെ അടുക്കൽ എന്ത് തെളിവാണുണ്ടാവുക? നിരാശയോടെ പള്ളിയിലേക്ക് തിരികെ നടക്കുകയായിരുന്ന ബീവി വഴിവക്കിൽ മറ്റൊരു കാഴ്ച കണ്ടു. ഒരു കടത്തിണ്ണയിൽ ഒരാൾ ഇരിക്കുന്നു. അയാൾക്ക് ചുറ്റും കുറച്ചു പേരുമുണ്ട്.
അയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അയാളൊരു മജൂസിയാണെന്നും നാട്ടിലെ പ്രമാണിയാണെന്നും ബീവി മനസ്സിലാക്കി. തന്റെ അവസ്ഥ അയാളോടൊന്ന് പറഞ്ഞ ഒരു വേള എന്തെങ്കിലും ഒരു സഹായം ലഭിച്ചാലോ? ആവശ്യക്കാരന് ഔചിത്യമില്ലെന്നല്ലേ? ബീവിക്ക് ചിന്തിച്ചു നിൽക്കാൻ ക്ഷമയുണ്ടായിരുന്നില്ല. ആ മജൂസി പ്രമാണിയോട് ബീവി തന്റെ അവസ്ഥകൾ വിവരിച്ചു. നാട്ടുമൂപ്പനെ കണ്ടതും അയാൾ കഴിയൊഴിഞ്ഞതും പറയാൻ മറന്നില്ല. എല്ലാം കേട്ടുകഴിഞ്ഞ മജൂസി തന്റെ ഭൃത്യനെ നീട്ടി വിളിച്ചു. നീ പോയി നിന്റെ യജമാനത്തിയെ കൂട്ടിക്കൊണ്ടുവാ, ഒരിടത്തേക്ക് പോകാനുണ്ടെന്ന് പറ. ഭാര്യ വന്നപ്പോൾ മജൂസി അവളോട് കാര്യങ്ങളെല്ലാം വിവരിച്ചതിന് ശേഷം പറഞ്ഞു, ഈ തങ്ങൾ സ്ത്രീയോടൊപ്പം അവർ അഭയം തേടിയ പള്ളിയിൽ പോയി അവരെയും അവരുടെ പെൺമക്കളെയും നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരൂ. മജൂസിയുടെ ഭാര്യ അയാൾ പറഞ്ഞപടി ബീവിയോടൊപ്പം പോയി അവരെയും പെൺമക്കളെയും മജൂസിയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. മജൂസി അവർക്ക് തന്റെ വീട്ടിൽ ഒരു പ്രത്യേക ഇടം അനുവദിച്ചു നൽകുകയും അവരുടെ സ്വകാര്യതയ്ക്കോ അഭിമാനത്തിനോ കോട്ടം വരാത്ത വിധം കാര്യങ്ങളെയെല്ലാം ശരിപ്പെടുത്തുകയും ചെയ്തു. നല്ല വസ്ത്രങ്ങൾ നൽകി, വിഭവസമൃദ്ധമായ ഭക്ഷണം നൽകി. ചുരുക്കത്തിൽ ആ തങ്ങൾ കുടുംബത്തെ അയാൾ സുരക്ഷിതമായി തന്റെ വീടിനകത്ത് സംരക്ഷിച്ചു. അന്ന് രാത്രി ഏകദേശം പാതിര കഴിഞ്ഞിട്ടുണ്ടാകും. നമ്മുടെ നാട്ടുമൂപ്പൻ ഒരു സ്വപ്നം കണ്ടു. അന്ത്യനാൾ സംഭവിച്ചിരിക്കുന്നു. ജനങ്ങളെല്ലാം ഹബീബായ മുത്തുനബി തങ്ങളുടെ കൊടിക്കീഴിൽ സംഗമിച്ചിട്ടുണ്ട്. ഏറെ പ്രതീക്ഷയോടെ നമ്മുടെ മൂപ്പനും മുത്തുനബി തങ്ങളുടെ അടുത്തേക്ക് പോയി. നബിതങ്ങൾ അയാളെ കണ്ട ഭാവം നടിച്ചില്ല. അയാൾ വളരെ വിഷമത്തോടെ നബിതങ്ങളോട് ചോദിച്ചു, തങ്ങളെ, അങ്ങ് എന്താണ് എന്നിൽ നിന്നും മുഖം തിരിച്ചു കളയുന്നത്? ഞാൻ അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരു മുസ്ലിമല്ലേ? ഓഹോ, നീ മുസ്ലിമാണല്ലേ? അതിനെന്താണ് നിന്റെ അടുക്കലുള്ള തെളിവ്? മുത്തുനബിയുടെ ചോദ്യം കേട്ട് അയാൾ അന്താളിച്ചു. അയാളെ ഓർമ്മപ്പെടുത്താൻ എന്ന വണ്ണം നബിതങ്ങൾ അയാളോട് ചോദിച്ചു, ഓർമ്മയില്ലേ ആ തങ്ങൾ സ്ത്രീയോട് നീ ചോദിച്ചത്? അയാൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു തുടങ്ങി. തത്സമയം സ്വർഗത്തിലെ ഒരു കൊട്ടാരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നബിതങ്ങൾ അയാളോട് പറഞ്ഞു, ഈ കൊട്ടാരം ആ തങ്ങൾ കുടുംബത്തിന് അഭയം നൽകിയ ആൾക്കുള്ളതാണ്. ഉറക്കിൽ നിന്നും ഉണർന്ന അയാൾക്ക് തന്റെ പ്രവൃത്തിയിൽ ഖേദം വന്നു. കുറെ കരഞ്ഞ് നിലവിളിച്ചു. എന്താണ് പരിഹാരം? അയാളുടെ ബുദ്ധി ഉണർന്നു. അയാളും അയാളുടെ പരിവാരങ്ങളും ആ തങ്ങൾ കുടുംബം താമസിക്കുന്ന വീട് കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങി. ഏറെ പണിപ്പെട്ട് ഒടുവിൽ അയാളത് കണ്ടെത്തി. ഒരു മജൂസിയുടെ വീടാണതെന്ന് മനസ്സിലാക്കിയ അയാൾ അങ്ങോട്ട് കയറി ചെന്നു. മജൂസിയോട് ചോദിച്ചു, എവിടെയാ തങ്ങൾ കുടുംബം? അവർ എൻ്റെ കൂടെയുണ്ട്. ഉം, എന്താണിപ്പോൾ ഒരു അന്വേഷണം? മജൂസി തിരിച്ചു ചോദിച്ചു. എനിക്ക് അവരെ വേണം, ഞാൻ അവരെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണ്. മൂപ്പൻ മറുപടി പറഞ്ഞു, ഒരു രക്ഷയുമില്ല, അവർ ഇവിടെ സുരക്ഷിതരാണ്, സന്തോഷത്തിലാണ്. മജൂസിക്ക് മൂപ്പന്റെ ഉദ്ദേശം മനസ്സിലായി. ഏയ്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഞാൻ നിനക്ക് ആയിരം ദീനാർ നൽകാം, നീ അവരെ എന്നെ ഏൽപ്പിക്കുക. ഇത് കേട്ട് മജൂസി ചിരിച്ചുകൊണ്ട് ആ മൂപ്പനോട് പറഞ്ഞു, താങ്കൾ ആയിരമല്ല ഒരു ലക്ഷം ദീനാർ തന്നെ തന്നാലും അവരെ വിട്ടു നൽകുന്ന പ്രശ്നമില്ല. മജൂസിയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. കാശ് കാണിച്ച് കാര്യം സാധിക്കില്ലെന്നുറപ്പായപ്പോൾ
ചുരുക്കത്തില് ഇന്ന് ഇസ്ലാമിനെ വളർത്താൻ ഇസ്ലാം നല്ലതാണെന്നും വളരെ ഭംഗിയുള്ളതാണ്, സുന്ദരമാണ്, മധുരമുള്ളതാണ് എന്ന് പറഞ്ഞാലൊന്നും ആരും വിശ്വസിക്കുന്നില്ല.
ഒന്നാമത്തെ കാര്യം, ഈ അമുസ്ലിങ്ങളാകുന്ന ആളുകളുണ്ടല്ലോ, ഈ ബലാ പിടിച്ചവര് ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു. ഖുർആനും ഹദീസും ഇതര ഗ്രന്ഥങ്ങളും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും ഇസ്ലാമിന്റെ വിധികളും ഒക്കെ ഈ ബലാക്കൾക്കറിയാം. അതുകൊണ്ട് ഖുർആനും ഹദീസും പറഞ്ഞ് എന്തായാലും ഇസ്ലാമിനെ വളർത്താൻ രക്ഷയില്ലാത്ത സാഹചര്യത്തിലൂടെയാണ് ഇന്ന് ഇസ്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കുറച്ച് അമാനുഷിക തള്ളുകളിലൂടെ ഇസ്ലാം ഒന്ന് വളർത്താൻ ശ്രമിക്കാം. ഒരു അമുസ്ലിമായിട്ടുള്ള ഒരാളല്ലേ നബിയെ സ്വപ്നം കാണുന്നത്? നബിയെ മുമ്പ് കണ്ടിട്ടില്ല. എന്നാൽ ഇതിനു മുമ്പ് സ്വർഗം വല്ലതും കണ്ടിട്ടുണ്ടോ? ഇല്ല. സ്വർഗവും നബിയെയും ഒന്നും കണ്ടിട്ടില്ലാത്ത ആള് സ്വർഗവും നബിയെയും ഒക്കെ സ്വപ്നം കാണുന്നു. ഉസ്താദെ, ഇത്തരം തള്ളുകളൊക്കെ മദ്രസ കുഞ്ഞുങ്ങളോട് പോരെ? ഇന്നത്തെ തലമുറ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ല ഒരു യുവതലമുറയാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിച്ച മദ്രസ പൊട്ടന്മാരുടെ കാലഘട്ടം അസ്തമിച്ചിരിക്കുന്നു. നന്ദി.